അതിൽ മരുന്നുണ്ടായിരുന്നു. ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ കൊടുക്കണതാണ്.
വേണ്ട,
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. സാധാരണ
നമസ്കാരം. ഒരു 2 ദിവസം മുമ്പ് ഒരു ക്യാപ്സൂളിനകത്ത് മുള്ളാണി, അതായത് മൊട്ടുസൂചി കണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി നിങ്ങളുടെ, അങ്ങനെ ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. മറ്റെവിടെയുമല്ല, ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് വിതുര താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീ ശ്വാസം മുട്ടലുമായി ചെന്നു. അവിടെ നിന്ന് അവരെന്ത് ചെയ്യുന്നു, ഒരു സ്ട്രിപ്പ് പിന്നീട് ശ്വാസം മുട്ടലിനുള്ള ഗുളിക കൊടുക്കുന്നത് ക്യാപ്സൂളായിരുന്നു. അവർ 2 ദിവസം 2 ഗുളിക കഴിക്കുന്നു. പിറ്റേ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഓരോ ക്യാപ്സൂളിനകത്ത് മരുന്ന് കുറവായിട്ട് ഉള്ളതായിട്ട് അവർക്ക് തോന്നി. അവരിങ്ങനെ അത് പിതുക്കി നോക്കിയപ്പോൾ അതിനകത്ത് എന്തോ തട്ടുന്നതായിട്ട് തോന്നി. അവരത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു മുള്ളാണി അല്ലെങ്കിൽ മുട്ടുസൂചി പോലത്തെ ഒരു സാധനം കണ്ടു. അവർ ഞെട്ടിപ്പോയി. സംശയം തോന്നി. അടുത്ത ഒരു ക്യാപ്സൂളും കൂടി എടുത്ത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്തും മുള്ളാണി. അങ്ങനെ മൂന്നാമത്തെ ക്യാപ്സൂൾ എടുത്തപ്പോൾ മൂന്നാമത്തെ ക്യാപ്സൂളിനകത്തും മുള്ളാണി എന്ന് പറഞ്ഞൊരു ഞെട്ടിക്കുന്നൊരു വാർത്ത ഒരു 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒരു പൊതു പ്രവർത്തകർ എന്ത് ചെയ്തു, ഇത് ആരോഗ്യ വകുപ്പിലേക്ക് അവരെന്ത് ചെയ്തു, അവരിത് കേസ് പോയി. അതായത് ഇത് നിങ്ങൾ ആലോചിക്കണം, ഇതൊരു സർക്കാർ ഹോസ്പിറ്റലാണ്. സർക്കാർ ഹോസ്പിറ്റലിലാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അതിന് ഈ അതിനെ ചുറ്റിപ്പറ്റി ഒരു വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: തിരുവനന്തപുരത്ത് ഗുളികയിൽ സൂചി കണ്ടെത്തിയതിൽ കേസ്, പൊതുപ്രവർത്തകന്റെ പരാതിയിൽ FIR, വ്യാജ പരാതി എന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ DGPക്ക് പരാതി നൽകി എന്നുള്ളൊരു വാർത്ത ഇപ്പം വന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇങ്ങനെ ക്യാപ്സൂളുകളിൽ, അതായത് ഇപ്പോൾ പിന്നെ ആരോഗ്യവകുപ്പ് പറയുന്നത് വ്യാജ പരാതിയാണെന്നുള്ളത്, ക്യാപ്സൂളുകളിൽ ഈ ഇങ്ങനെ മുട്ടുസൂചി പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മുള്ളാണി പോലുള്ള സാധനങ്ങൾ വരുമോ എന്നുള്ളതാണ് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അതിന് മുമ്പ് ആ പരാതി, ആ സ്ത്രീ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾ ആദ്യം കംപ്ലീറ്റ് ഒന്ന് കേൾക്കണം. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഗുളിക കയ്യിലെടുത്തും കൊണ്ട് സംസാരിക്കണം.
ആ പറ, ഇത് എന്നാണ് ആശുപത്രിയിൽ പോയത്?
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ
വൈകുന്നേരം വൈകുന്നേരം.
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ ആ
ഒരു ചെറിയ ഗുളിക, ഒരു വലിയ ഗുളിക ഞാൻ തിന്ന്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്.
ആ
പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി.
ആ
ആ പൊടി എന്ന് ഞാൻ പിതുക്കി നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണം. അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി,
ആ ആ ഗുളിക എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെച്ചു.
ഒരു മുള്ളാണി.
ഇവിടെ.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്, അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ഇത് പൊട്ടിച്ച ഗുളികയാണോ?
ആ പൊട്ടിച്ചത്.
അതിൽ നിന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട,
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്. എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അവസ്ഥ.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ കണ്ടോ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം. അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെൻറ് ആശുപത്രിയിൽ, വിതുര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ആ ഗവൺമെൻറ് ആശുപത്രി.
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ കഴിച്ച് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി. ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാൾ, ആ ആളെ ഇതാണ് നമ്മളെ വിതുര ഗവൺമെൻറ് ആശുപത്രി, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ. പ്ലീസ് ഷെയർ, എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്ലീസ്. ദയവായി ഷെയർ ചെയ്ത് ജീവനെ രക്ഷിക്കൂ, മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കൂ.
കണ്ടല്ലോ, ഇതിലവർ പറയുന്നത് എന്താണ്? ഇതിലവർ പറയുന്നത് വളരെ വ്യക്തമായിട്ട് അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഗുളിക എടുത്ത് കാണിക്കുന്നുണ്ട്. അവർ ലൈവായിട്ട് തന്നെ ഒരു ഗുളിക പൊട്ടിച്ചു നോക്കുന്നുണ്ട്. അതിനകത്ത് മൊട്ടുസൂചി. സത്യം പറഞ്ഞാൽ അവർ രണ്ടെണ്ണം കഴിച്ചു. ഇനി അവർ പറഞ്ഞ കഴിച്ചതിൽ അതിനകത്ത് ഗുളിക പിന്നീട് ആണി ഉണ്ടോയിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവരൊരു സംശയം തോന്നി, ഒന്നിനകത്ത് മരുന്ന് കുറവായിരുന്നു, പിതുക്കി നോക്കി മരുന്ന് കുറവ്, അതുകൊണ്ട് തന്നെ പിതുക്കി നോക്കിയപ്പോൾ ചെറിയൊരു എന്തോ തട്ടി. അങ്ങനെ അവർ തുറന്നു നോക്കിയപ്പോഴാണ് ഇതിനകത്ത് ആണി കണ്ടതായിട്ട് നോക്കിയത്. അതിനുശേഷമാണ് പരാതിയും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ നമ്മൾ ആലോചിക്കാനുള്ളത്, ഇതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ ഗുളികയുടെ കമ്പനി ഏതെന്നൊന്നും ഒരു ഇതിലും പറയുന്നില്ല കേട്ടോ. അത് ഏറ്റവും വലിയൊരു പിന്നീട് പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരിക്കലും ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ ഏത് കമ്പനിയാണ് ഏത് ഗുളികയാണെന്നും പറയുന്നില്ല എന്നുള്ള സത്യമാണ്. ഇതിന് മാത്രം ഇതിൻ്റെ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ ഇത് വെളിപ്പെടുത്തുക, സത്യാവസ്ഥ ഇല്ലെങ്കിൽ ആ കമ്പനിയുടെ പേര് പറഞ്ഞാൽ മറ്റൊരു രീതിയിലേക്ക് പോകും. ഇനി ഇതിൽ സത്യം ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതിനെക്കുറിച്ച് നമ്മൾ ചികഞ്ഞു കഴിഞ്ഞാൽ, ഈ ക്യാപ്സൂൾ എന്ന് പറയുന്നത് എന്താണ്? ഈ മെഷീൻ വഴിയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? നമ്മളല്ലാതെ മാൻമെയ്ഡായിട്ട് ഇരുന്ന് ഉണ്ടാക്കുന്നതല്ല. ഇതൊരു എന്താണ് മെഷീൻ വഴി ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ക്യാപ്സൂളാക്കി വന്നതിന് ശേഷം അത് പിന്നെ ഓരോ സ്ട്രിപ്പുകളിലായിട്ട് അടച്ചു പോവുകയാണ്. അതുമെല്ലാം മെഷീൻ വഴിയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രിപ്പിൽ തന്നെ ഇതുപോലുള്ള മൂന്നെണ്ണം, ബാക്കിയുള്ളവർ പൊട്ടിച്ചു നോക്കിയില്ല, ബാക്കിയുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ഈ മൂന്നെണ്ണം തുടർച്ചയായിട്ട് വരണമെങ്കിൽ അത് മെഷീൻ വഴി വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. വേണമെങ്കിൽ സംഭവിക്കാം. ഒന്നുകിൽ ഇത് അവിടെയുള്ള എന്താണ് അവിടെ പിന്നീട് മരുന്നുണ്ടാക്കുന്ന കമ്പനിയിൽ ആരെങ്കിലും മാനസിക രോഗികളാണെങ്കിലും ഇതുപോലെ ചെയ്തതായിരിക്കാം. അങ്ങനെ ചെയ്താൽ ഒരു എന്ന് വെച്ചാൽ ക്യാപ്സൂൾ ആദ്യം ക്യാപ്സൂൾ അടിക്കുമ്പോൾ മെഷീൻ വഴി ക്യാപ്സൂൾ അടയ്ക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം ഈ ഇങ്ങനെ ഒരു ആണി കയറാനുള്ള ചാൻസസ് വളരെ വിരളമാണ്. അതാ പക്ഷെ ഒരാണിയായിട്ടാണ് കയറിയത്. എല്ലാ ക്യാപ്സൂളിലും ആണി വരിക എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതിനുശേഷം ഈ ക്യാപ്സൂൾ ഉണ്ടാക്കിയതിന് ശേഷം എല്ലാം കൂടി വാരിയിട്ടിട്ടല്ലേ പിന്നീട് അതൊരു സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പോൾ അപ്പോഴാരെങ്കിലും ഇതിനകത്ത് അടച്ചിരിക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. ക്യാപ്സൂൾ ഉണ്ടാക്കിയതിന് ശേഷം ഏതെങ്കിലും ഈ മാനസിക വിഭ്രാന്തിയുള്ള ഏതെങ്കിലും മാനസിക പ്രശ്നമുള്ള ആരെങ്കിലും ഓരോ ഓരോ ആണിയായിട്ട് കയറ്റിയോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ അങ്ങനെ നോക്കിയാലും ഒരു സ്ട്രിപ്പിൽ തന്നെ ഇത്രയും മൂന്നും നാലെണ്ണം വരിക എന്ന് പറയുന്നത് അതും നമുക്ക് അവിശ്വസനീയമാണല്ലേ? വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അതുമല്ല, ആ മുള്ളാണി നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ മുട്ടുസൂചി നിങ്ങൾ, അത് പുതിയ മുട്ടുസൂചിയാണ്, നല്ല പുതിയതാണ്, പുതിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ടിട്ട് എനിക്ക് മുട്ടുസൂചി പോലെ തോന്നുന്നില്ല കേട്ടോ, അതൊരു മുള്ളാണി പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് കട്ടിയുണ്ട് സാധനത്തിന്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയുടെ വീട്ടിലുള്ള ആരെങ്കിലും ഏതെങ്കിലും കൊച്ചു കുട്ടികളോ അല്ലെങ്കിൽ അവിടെയും ഇതുപോലുള്ള പിന്നെ വിരലി പിടിച്ച കുട്ടികളോ അല്ലെങ്കിൽ മാനസിക പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടോ, അവരാണോ ഇത് ചെയ്തത് എന്നുള്ള സംശയമുണ്ട്. നമ്മൾ ലോജിക്കലി ചിന്തിക്കുമ്പോൾ അതിനുള്ള പിന്നെ സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. മനസ്സിലായില്ല? അതാ പക്ഷേ എന്നാലും കമ്പനി അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മുള്ളാണി വെക്കത്തില്ല. അത് ഇനി അയണിൻ്റെ കുറവുള്ളത് കൊണ്ട് കുറച്ച് ഇരുമ്പിരിക്കട്ടെ എന്ന് പറഞ്ഞ് വെച്ചതെന്ന് അറിയത്തില്ല, തമാശ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മെഷീൻ വഴിയാണ് ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് ഈ സംഭവം എല്ലാ പിന്നീട് ഗുളികകളിലും ക്യാപ്സൂളുകളിലും ഓരോ ആണി വെച്ച് കയറാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അത് വേണമെങ്കിൽ ഈ ക്യാപ്സൂൾ ഉണ്ടാക്കിയതിന് ശേഷം വേണമെങ്കിൽ ആർക്കെങ്കിലും അതിനകത്ത് ഓരോന്നിലായിട്ട് എളുപ്പമാണല്ലോ. ശ്രീമതി, ഇത് ക്യാപ്സൂളാണ്, തുറന്നെടുക്കാം, അതിനകത്തൊരു ആണി കയറ്റിയിട്ട് വീണ്ടും അടച്ചു വയ്ക്കാം, എളുപ്പമാണ്. പക്ഷെ ഒരു സ്ട്രിപ്പിൽ തന്നെ മൂന്ന് നാലെണ്ണം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ അല്ല. മനസ്സിലായോ? അതിപ്പം ഒരാൾ ചെയ്താലും ആ സ്ട്രിപ്പിനകത്ത് ആ ഗുളിക തന്നെ എങ്ങനെ വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എല്ലാ ഗുളികളിലും ആണി വെച്ച് വിടേണ്ടതായിട്ട് വരും അങ്ങനെ വരണമെങ്കിൽ. അപ്പോൾ എനിക്കിത് തോന്നുന്നത് ഇത് ഈ സ്ത്രീയുടെ വീട്ടിലുള്ള ആരോ ഇത് ചെയ്തതാണ് എന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള സംശയം. കാരണം അല്ലാതെ ഇതിങ്ങനെ വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.